സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായ അസംഘടിത തൊഴിലാളികളുടെ മക്കൾക്ക് ഈ വർഷത്തെ വിദ്യാഭ്യാസ ആനുകൂല്യത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ വിദ്യാഭ്യാസ ആനുകൂല്യത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. എസ് എസ് എൽ സി പാസ്സായതിനു ശേഷം kerala സർക്കാരിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനങ്ങളിൽ റെഗുലർ കോഴ്സിന് ഉപരിപഠനം നടത്തുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പായി ഓൺലൈൻ മുഖേന അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം വിദ്യാർത്ഥി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപന മേലധികാരിയുടെ സാക്ഷ്യപത്രം ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന അംഗങ്ങൾ രജിസ്ട്രേഷൻ്റെ ഓൺലൈൻ നടപടികൾ പൂർത്തീകരിക്കേണ്ടതും അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ടതുമാണ്. ഓൺലൈൻ സേവനങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഓൺലൈൻ അപേക്ഷയുടെ കോപ്പിയും അനുബന്ധ രേഖകളും അംഗത്വ card, bank passbook, I F S C code ഉൾപ്പെടെയുള്ള ബാങ്ക് പാസ്ബുക്ക്, വിദ്യാഭ്യാസ മേലധികാരിയുടെ സാക്ഷ്യപത്രം, റേഷൻ കാർഡിൻ്റെ കോപ്പി, കുട്ടിയുടെയും അംഗത്തിൻ്റെയും ആധാർ കാർഡിൻ്റെ കോപ്പി, തൊട്ടുമുമ്പ് വിജയിച്ച പരീക്ഷയുടെ സർട്ടിഫിക്കറ്റും ഓഫീസിൽ നേരിട്ട് ഹാജരാക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ച്. ഇത്തരം ഉപകാരപ്രദമായ അറിവുകളും മറ്റും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.